Minister for External Affairs, V. Muralidharan sir. Thank you so much, sir. ये new one, how this train is very important.
New coach that has come. Vande Bharat train's coach has a facility that Rajyam Viksit Bharat.
Union Minister for External Affairs, V. Muralidharan sir. Thank you so much, sir. ये new one, how this train is very important.
New coach that has come. Vande Bharat train's coach has a facility that Rajyam Viksit Bharat.
Sandeep വാര്യറിന്റെ പോസ്റ്റിനെ കളിയാക്കി വി മുരളീധരൻ ഒന്ന് ശ്വാസം വിടും മുമ്പ് വീണ്ടും പോസ്റ്റ് വന്നു. അതിങ്ങനെ ആവർത്തിച്ചു പറയുന്നു, വന്ദേ ഭാരത് ഉദ്ഘാടനത്തെ യാത്രയ്ക്ക് പാസുകൾ നൽകിയത് BJP ഓഫീസിൽ നിന്നായിരുന്നു. വി മുരളീധരന് വേണ്ടപ്പെട്ടവർക്കാണ് പാസുകൾ കൂടുതലായി കിട്ടിയത്, ബാക്കി സുരേന്ദ്രൻ അനുകൂലികൾക്കും. അന്ന് തന്നെ വടകര MP ആയിരുന്ന ശ്രീ കെ മുരളീധരൻ ഈ ഉദ്ഘാടനത്തെ വി മുരളീധരന്റെ PR show ആക്കി മാറ്റിയതിനെതിരെ പ്രതികരിച്ചിരുന്നു. ജ്യോതി മൽഹോത്രയെ ഡൽഹിയിൽ നിന്നും കാസർഗോഡ് എത്തിച്ചത് ഡൽഹി കേന്ദ്രീകരിച്ച് മാധ്യമ പ്രവർത്തകനായിരുന്ന മറ്റു പല കേസുകളിലും ആരോപണ വിധേയനായ സംഘപരിവാർ നേതൃത്വത്തിലെ പലർക്കും ശക്തമായ വിയോജിപ്പുള്ള വ്യക്തിയല്ലെന്ന് മുരളീധരന് പറയാമോ? ഇദ്ദേഹത്തിന്റെ ഭാര്യ മുരളീധരന്റെ സ്റ്റാഫ് ആയിരുന്നില്ലേ? മുരളീധരന്റെ PR വർക്കിന് വേണ്ടിയാണോ ജ്യോതി മൽഹോത്ര കാസർഗോഡ് എത്തിയത് എന്ന് അന്വേഷിക്കട്ടെ. രാജ്യമെമ്പാടും നിരവധി വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിത്തുടങ്ങിയതിനു ശേഷം കേരളത്തിലെ രണ്ടാമത്തെ വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനത്തിന് കാസർഗോഡ് പോലെ വിമാനത്താവളം പോലും ഇല്ലാത്ത സ്ഥലത്തേക്ക് ജ്യോതി മൽഹോത്ര എത്തിയതെങ്ങനെയെന്നും ജ്യോതി മൽഹോത്ര എത്തിച്ചേരണമെങ്കിൽ അതിന് പിറകിൽ ഉണ്ടായ ചേതോ വികാരം എന്തായിരിക്കാം? വി മുരളീധരൻ മന്ത്രിയായിരിക്കുമ്പോൾ വിദേശ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പല ഇടപാടുകളും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. അടുത്ത ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പല വെളിപ്പെടുത്തലുകളും നിലവിലെ BJP സംസ്ഥാന നേതാക്കളിൽ നിന്ന് തന്നെ ഉണ്ടാകും. നിരവധി വിഷയങ്ങളിൽ ഡിജിറ്റൽ തെളിവുകളടക്കം പുറത്തു വരാനിരിക്കുകയാണ്. വി മുരളീധരന്റെ മുഖം കണ്ടാൽ അറിയാം അദ്ദേഹം ഭയന്നിട്ടുണ്ട്. പാസ് നൽകിയത് ആരെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം ഉരുണ്ടു കളിക്കുകയാണ്. അദ്ദേഹം മന്ത്രി ആയിരിക്കുമ്പോൾ ജ്യോതി മൽഹോത്രയെ പോലെ പലരും പല സ്ഥലങ്ങളിലും പാസ് എടുക്കാതെ പാസ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ടല്ലോ. കൂടുതൽ പറയിപ്പിക്കരുത്. നമ്മളിത് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. അതായത് ഒരു ഒഴുക്കൻ മട്ടിലെ പ്രതികരണമാണ് വി മുരളീധരൻ നൽകിയത്. അതായത് അന്നത്തെ തീരുമാനം അനുസരിച്ച് കൊടുത്തതാണ് എന്നാണ് പറഞ്ഞത്. അത് ശരിവെക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഇപ്പോൾ സന്ദീപ് വാര്യരുടെ പോസ്റ്റ്. അതായത് ഇപ്പോൾ വി മുരളീധരൻ പെട്ടിരിക്കുകയാണ്. റിയാസ് നൈസായിട്ട് ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. അതായത് വിവാദങ്ങളിലൊന്നും ഇപ്പോൾ റിയാസിന്റെ മുഖമില്ല, വി മുരളീധരൻ മാത്രമായി ഒതുങ്ങുകയാണ്. അതായത് താൻ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ ചിരിച്ചു വന്നതും ഇത്രയും തെളിവ് തന്റെ കയ്യിൽ ഉള്ളത് കൊണ്ടാണോ എന്നാണ് ഇപ്പോൾ പലർക്കും സംശയം. അതായത് റിയാസിന്റെ അടുത്ത് ഇതെല്ലാം ഉണ്ട്, സമയമാകുമ്പോൾ ഇറക്കാമെന്ന് കരുതി വെച്ചതായിരിക്കാനാണ് സാധ്യത എന്നുള്ള ഒരു കിംവദന്തിയും പരക്കുന്നുണ്ട്.
എന്തായാലും BJPക്കും CPMനും നല്ല ബന്ധം ജ്യോതി മൽഹോത്രയുമായി ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. കാരണം ഒരു വ്ളോഗറെ ചുമ്മാ പ്രൊമോഷൻ വർക്കിനായി കൊണ്ടുവരില്ല. വന്നവരുടെ ഡീറ്റെയിൽസും ഒന്നും അറിയാതെ ഇത്തരത്തിൽ സംഭവിക്കില്ല. എന്റെ കേരളം എത്ര സുന്ദരം എന്ന് പറയാൻ വന്നയാൾ ചില്ലറക്കാരനല്ല എന്ന് ഇപ്പോൾ കേരളത്തിൽ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും വൈകാതെ സത്യങ്ങൾ പുറത്തുവരും.